മൈക്ക് ജെഫച്ചനെ രക്ഷിക്കാൻ വിമതക്കൂട്ടം രംഗത്തെത്തിയിരിക്കുന്നു. സഹവികാരി സ്ഥാനത്ത് നിന്നും പടിയിറക്കിയ ജെഫിനെ വികാരിയായി പ്രൊമോഷൻ നൽകി തിരികെ കൊണ്ടുവരുമെന്നാണ് ഒരു വിമത നേതാവ് നടത്തിയ ധീരമായ വെല്ലുവിളി. ഇനി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയാണോ, ഭരണി അച്ഛനാണോ, അതോ നരിക്കുളമാണോ ഈ നന്മയുടെ ആൾരൂപമായ കൊച്ചച്ഛനെ ഉയർച്ചയിലേക്ക് കൈപിടിച്ച് നയിക്കുക എന്ന് കണ്ടറിയണം. എന്തായാലും കൈപിടിച്ചാനയിക്കുന്ന ഈ കൊച്ചച്ഛനെ കത്തോലിക്ക സഭയുടെ ഒരു റീത്തിലും രൂപതയുടെ വിലക്ക് മാറാതെ എടുക്കത്തില്ല. കൊച്ചച്ഛൻ പെരുവഴിയിലായി. മൈക്ക് ജെഫിന് പരസ്യമായ കുർബാന അർപ്പിക്കുന്നതിന് വരെ രൂപത വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. കാരണം മൈക്കിനിഷ്ടം ജനാഭിമുഖ കാട്ടിക്കൂട്ടൽ തന്നെയാണ്. ഏകീകൃത കുർബാന അർപ്പണവും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റീവ് സർക്കുലർ വായനയും തടസ്സപ്പെടുത്തിയതിലൂടെ Vatican നെയും പരിശുദ്ധ സിംഹാസനത്തെയുമാണ് നേരിട്ട് ജെഫ് പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തിരിക്കുന്നത്. കാനൂനിക നിയമങ്ങൾക്ക് എതിരാണിത്. കൊച്ചച്ഛൻ മഞ്ഞപ്രയിൽ നിന്നിറങ്ങി നേരെ വീട്ടിൽ പോയി ഇരുന്നോളൂ എന്നല്ല രൂപതയുടെ കൽപ്പന. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ തലയോലപ്പറമ്പിനടുത്തുള്ള പൊതിയിലെ റിട്ടയർമെന്റ് ഹോമിലേക്ക് താമസം മാറ്റാനാണ് രൂപത നിർദ്ദേശിച്ചത്. മൈക്കിന്റെ അധിക്ഷേപത്തിന് വിശ്വാസികളുടെ മുന്നിൽ വെച്ചിരയായ വികാരി ഊരക്കാടൻ അച്ഛൻ സമ്മർദ്ദം ചെലുത്തി ഇപ്പോൾ പരാതി പിൻവലിപ്പിക്കാനാണ് ഭീഷണിയുമായി വിമത വൈദികർ തലങ്ങും വിലങ്ങും ശ്രമിക്കുന്നത്. അച്ഛൻ പരാതി പിൻവലിച്ചാലും കണ്ടുനിന്ന വിശ്വാസികൾ ഒപ്പിട്ട പരാതി എങ്ങനെ പിൻവലിക്കും? സസ്പെൻഷൻ പിൻവലിപ്പിക്കാൻ കുരിയായി സമ്മർദ്ദം ചെലുത്താൻ ഊരക്കാടൻ അച്ഛനോട് വിമത വൈദികരും ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ഞപ്ര പള്ളിയിൽ വിമതർ നടത്തിയ ഒരു തടയൽ നാടകം അതിന് മുന്നോടിയായുള്ളൊരു നീക്കമാണ്. ഒരു കാരണവശാലും VATHICAN പറയുന്നതിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറാത്ത കുരിയയെ കടിഞ്ഞാണിടാനുള്ള വിമത നീക്കം വേരോടെ പിഴുതെറിയാനാണ് കുരിയയുടെയും രൂപതയുടെ നീക്കം. കൊച്ചച്ഛന്റെ സ്ഥിരമായുള്ള കുർബാന വിലക്കി മഹറോൻ ശിക്ഷ നൽകണമെന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. അഹങ്കാരികളെ വച്ചു പൊറുപ്പിക്കരുത്. ഇതുപോലുള്ള ശക്തമായ നടപടി നേരത്തെ തന്നെ അനുസരണയില്ലാത്ത വിമതർക്കെതിരെ എടുത്തിരുന്നെങ്കിൽ എപ്പോഴേ സഭയിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുമായിരുന്നു എന്നാണ്, ഇത്ര നാറുകയില്ലായിരുന്നു എന്നാണ് വിശ്വാസികൾ പറഞ്ഞത്. ഇനിയും ഇത്തരത്തിൽ അച്ചടക്കത്തിനും അനുസരണത്തിനും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പരസ്യമായ കുർബാന അർപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ മൈക്ക് ജെഫിനെ പക്ഷേ സ്വകാര്യമായി മാത്രം കുർബാന അർപ്പിക്കാൻ രൂപതയുടെ അനുമതിയുണ്ട്. എന്നാൽ മറ്റാരെങ്കിലും ഈ പ്രൈവറ്റ് കുർബാനയിൽ പങ്കെടുത്തു എന്ന് രൂപത അറിഞ്ഞാൽ ജെഫ് പൊഴേലിപ്പറമ്പിലിന്റെ അച്ഛൻ പട്ടം തന്നെ പറന്നു പോകും. വിതച്ചതേ കൊയ്യൂ എന്നതിന് ഇങ്ങനെയും ഒരു അർത്ഥമുണ്ടല്ലേ അച്ഛോ?